ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു അടിപൊളി ടേസ്റ്റിലുള്ള കൂന്തൽ റോസ്റ്റാണ്. അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നമുക്കൊന്ന് നോക്കിയാലോ.
എന്നാൽ കൂന്തൽ റോസ്റ്റിനെ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് നമുക്ക് കൂന്തലൊന്ന് വേവിച്ചെടുക്കാം ആദ്യം തന്നെ. അതിന് നമുക്ക് ഭംഗി വൃത്തിയായി കഴുകി വെച്ചിട്ടുള്ള കൂന്തൽ കണ്ടോ, വൃത്തിയായി കഴുകി വെച്ചിട്ടുള്ള കൂന്തലിനെ നമുക്ക് നമ്മളുണ്ടാക്കാൻ പോകുന്ന ചട്ടിയിലോട്ട് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് കുനുകുന അരിഞ്ഞ് വെച്ചിട്ടുള്ള ഉള്ളി, ചെറിയ ഉള്ളി ഇട്ട് കൊടുക്കാം. ഇനി സവോള ഇട്ട് കൊടുക്കാം. തേങ്ങാക്കൊത്തിട്ട് കൊടുക്കാം. പച്ചമുളക് ഇട്ട് കൊടുക്കാം. ഇഞ്ചി ഇട്ട് കൊടുക്കാം. വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. പുളി മൂന്നാല് കഷ്ണം ഇട്ട് കൊടുക്കാം. കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ആവശ്യമായിട്ടുള്ള പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം. രണ്ട് ടേബിൾ സ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം. മസാലപ്പൊടി ഇട്ട് കൊടുക്കാം. കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം. മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഒരു കപ്പ് വെള്ളം അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം. നല്ല വേവുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ആവശ്യത്തിന് വെന്ത് കിട്ടണം. എന്നിട്ട് നമുക്കിനി ഫ്ലെയിം നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്ത് ഫ്ലെയിം ഓൺ ചെയ്ത് നമുക്ക് വേവിച്ചെടുക്കാം. നമുക്ക് ഫ്ലെയിം ഓൺ ചെയ്ത് നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്നത് അങ്ങോട്ട് വെച്ച് നമുക്ക് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. നല്ല വേവുണ്ട് കേട്ടോ, നന്നായിട്ട് വേവിച്ചെടുക്കാം. അതിന് ശേഷമാണ് നമ്മളതിനെ റോസ്റ്റ് ചെയ്തെടുക്കാൻ വേണ്ടി പോകുന്നത്. അപ്പം ഇതെല്ലാം ഒന്ന് നന്നായിട്ട് നമുക്ക് വെന്ത് കിട്ടണം.
ഇപ്പം നമ്മുടെ കൂന്തലൊക്കെ നന്നായിട്ട് വെന്ത് പറ്റി വന്നിട്ടുണ്ട് കേട്ടോ. ഈ ഒരു പരുവമായി കഴിയുമ്പോഴാണ് നമ്മളതിനെ റോസ്റ്റ് ചെയ്യാൻ എടുക്കുന്നത്.
ഇനി നമുക്കൊരു പാൻ വെച്ച് കൊടുക്കാം. എന്നിട്ട് അതിനകത്തോട്ട് വെളിച്ചെണ്ണ ഒഴിച്ച് കടുകും പൊട്ടിച്ച് കറിവേപ്പിലയും ഇടാം. അതിനുശേഷം നമുക്ക് റോസ്റ്റാക്കാൻ വേണ്ടി റെഡിയാക്കി വെച്ചിരിക്കുന്ന കൂന്തലിനെ നമുക്ക് ഇട്ട് കൊടുക്കാം. ഈ എണ്ണയിൽ കിടന്ന് കുറച്ച് നേരം ഒന്ന് നല്ല റോസ്റ്റ് നന്നായിട്ടൊന്ന് റോസ്റ്റായി വരണം കേട്ടോ. എന്നാലേ നമുക്ക് നമ്മുടെ അടിപൊളി koonthal റോസ്റ്റ് അടിപൊളി ടേസ്റ്റിൽ കിട്ടത്തുള്ളൂ. കണ്ടോ, ഈ ഒരു പരുവത്തിലായി കഴിയുമ്പോഴത്തേക്കും നമ്മുടെ അടിപൊളി ടേസ്റ്റിലുള്ള koonthal റോസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക, ഉണ്ടാക്കാൻ ശ്രമിക്കുക.
ചപ്പാത്തിയുടെ കൂടെയും ചോറിൻ്റെ കൂടെയൊക്കെ അടിപൊളി ടേസ്റ്റാണ്. എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അതുപോലെ തന്നെ കമൻസ് ഇടാനും ലൈക്ക് അടിക്കാനും മടിക്കരുത് കേട്ടോ. ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.